നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കുരുവിയും ചങ്ങാലിയും പാർക്കുവാൻ കൂട് കണ്ടെത്തി.
പ്രതാപവാനായ കർത്താവേ, അങ്ങേ ബലിപീഠത്തിനരികിൽ അവ കുഞ്ഞുങ്ങളെ വളർത്തുന്നു.
എന്റെ രാജാവായ ദൈവമേ, അങ്ങേ ഭവനത്തിൽ വസിക്കുന്നവർ എത്ര ഭാഗ്യവാന്മാരാകുന്നു.
അവർ എന്നും ഇടവിടാതെ അങ്ങേ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കും.
അങ്ങേ മാർഗത്തിൽ സഞ്ചരിക്കുന്നവരും അങ്ങേ സഹായം ലഭിച്ചിട്ടുള്ളവരും ഏറ്റവും ഭാഗ്യവാന്മാരാകുന്നു.
അവർ കടന്നു പോകുമ്പോൾ വരണ്ട ഭൂമി ജലാശയമായി മാറും. പുതുമഴയാൽ അവ പരിപുഷ്ടമാവുകയും ചെയ്യും.
അവരുടെ ശക്തി വർദ്ധിച്ചു വരികയും ദേവന്മാരുടെ ദേവനെ സഹിയോനിൽ അവർ കാണുകയും ചെയ്യും.
സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
യാക്കോബിന്റെ ദൈവമേ, ഞങ്ങളെ കടാക്ഷിക്കണമേ.
അങ്ങേ അഭിഷിക്തന്റെ മുഖം അങ്ങ് തൃക്കൺ പാർക്കണമേ.
അന്യസ്ഥലത്ത് ആയിരം ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്ങടുത്ത് ഒരു ദിവസം കൂടുതൽ അഭികാമ്യമാണല്ലോ.
ദുഷ്ടരുടെ കൂടാരങ്ങളെക്കാൾ ദൈവത്തിന്റെ വാതിൽപ്പടി ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നു.
സകലത്തെയും പവിത്രീകരിക്കുന്ന പരിശുദ്ധനായ ദൈവമേ, അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് സ്തോത്രങ്ങൾ പാടി അങ്ങേ സ്തുതിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. വിശുദ്ധ സ്ഥലങ്ങളും ഭവനങ്ങളും അങ്ങേ വിശുദ്ധിയുടെ നിർമ്മല ദർപ്പണങ്ങളായി പ്രശോഭിക്കട്ടെ. അങ്ങയുടെ പരിശുദ്ധമായ നാമത്തിന് സ്തുതിയും ആരാധനയും അർപ്പിക്കുവാൻ അങ്ങേ കൃപയാൽ ഞങ്ങൾ തയ്യാ തയ്യാറാക്കിയിരിക്കുന്ന ഈ സ്ഥലത്തെ അങ്ങ് പവിത്രീകരിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നരകവാദികൾക്കെതിരെ സഭയോട് ചെയ്തിട്ടുള്ള വാഗ്ദാനം അങ്ങ് സ്ഥിരീകരിക്കണമേ. സത്യവിശ്വാസത്തെ കളങ്കപ്പെടുത്തുന്ന എല്ലാ അബദ്ധോപദേശങ്ങളെയും പരാജയപ്പെടുത്തണമേ. അവിടുത്തെ മഹത്വമേറിയ ത്രിത്വത്തിന്റെ നാമത്തിൽ മാമോദീസ സ്വീകരിച്ചവർക്ക് അങ്ങയുടെ ദാനങ്ങൾ യോഗ്യതാനുസരണം നൽകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
കർത്താവേ, ശക്തനായ ദൈവമേ, ബലഹീനനായ എന്നെ കാരുണ്യപൂർവ്വം സഹായിക്കണമേ. ഈ സ്ഥലത്തിൻ്റെ പൗത്രീകരണത്തിന് വേണ്ടിയുള്ള നിർമ്മല ശുശ്രൂഷ അങ്ങയുടെ സന്നിധി നിർവഹിക്കുവാൻ അങ്ങേ അനുഗ്രഹ അനുഗ്രഹ സഹായത്താൽ എന്നെ യോഗ്യനാക്കണമേ. അങ്ങേ നാമത്തിൻ്റെ നിത്യസ്തുതിക്കായി ഈ സ്ഥലം പ്രതിഷ്ഠിക്കപ്പെടട്ടെ. അങ്ങയുടെ കരുണയും അനുഗ്രഹവും ഞങ്ങളുടെ മേൽ കൃപാപൂർവം ചൊരിയുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഭക്തിയാദരപൂർവ്വം ഈ തിരുക്കർമ്മങ്ങൾ പങ്കുകൊണ്ട് ബലഹീനരും പാപികളുമായി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും തിരുസഭകളുടെയും അവളുടെ സന്താനങ്ങളുടെ മേലവിടുത്തെ കരുണയും അനുഗ്രഹവും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ലോകത്തിന്റെ പ്രകാശമായ മിശിഹ നമുക്കേവർക്കും മാർഗദീപമായിരിക്കട്ടെ.